മക്കൾ മാതാപിതാക്കളുടെ പ്രതീക്ഷയാണ്. മക്കളുടെ പുരോഗതിയും ഉന്നമനവും മാതാപിതാക്കളുടെ ചിന്തയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നന്നായി അധ്വാനിച്ച് സമ്പത്തും സമയവും ചിലവഴിച്ച് മക്കളെ നാം പഠിപ്പിക്കാറുണ്ട്. അവരുടെ ഭൗതിക ജീവിതം സുഖകരമായി തീരാൻ വേണ്ടിയാണത്. എന്നാൽ നാം ചിന്തിക്കേണ്ടത് ശാശ്വതമായ ആഖിറത്തിന്റെ വിജയത്തിനും സുഖസൗകര്യങ്ങൾക്കും വേണ്ടി നാം അവരെ എത്രത്തോളം പ്രാപ്തരാക്കിയിട്ടുണ്ട് എന്നാണ്. ദീൻ അവർക്ക് പകർന്നു കൊടുത്തിട്ടുണ്ടോ എന്നാണ്. ഖുർആനും തിരുസുന്നത്തും അവർക്ക് പഠിപ്പിച്ച് നൽകിയിട്ടുണ്ടോ എന്നാണ്. ദീനി വിദ്യാഭ്യാസ മേഖലയ്ക്ക് നാം എത്രമാത്രം പ്രാധാന്യം നൽകാറുണ്ട്? പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് ഏറ്റവും നല്ലതും ഉന്നതവുമായ ദീനി വിദ്യാഭ്യാസം നൽകാൻ ശ്രമിക്കുക.